മാത്രമേ നമുക്ക് വിരോധമുള്ളൂ. പക്ഷെ നാളെ ഈ ഇങ്ങനെ ഈ ശരിയാ ലോയും അതും ഇതും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നമ്മളെയും കൊന്നിരിക്കും. അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. അവർക്ക് നൈജീരിയയിലും സുഡാനിലും കൊല്ലാമെങ്കിൽ വേറെ എല്ലായിടത്തും ആ- അതേ മതമല്ലേ, അതേ ലോയല്ലേ.
ഉം. അതെ അതെ.
നമ്മുടെ പ്രിയ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ മനുഷ്യ
സുഡാനിൽ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ അടിച്ചു കൊല്ലുന്നത്? അതോ സുഡാനിൽ എന്ത് ഏതോ പൊളിറ്റിക്കൽ
മരിയ മരിയ സിസ്റ്റർ, നമ്മുടെ ജാമിത ടീച്ചർ താഴെ വന്നിട്ടുണ്ട്.
ആണോ? ഓ ഓ, വിളിക്കാമേ. കണ്ടില്ല. സിസ്റ്ററിനെ വന്നില്ല, കയറി വന്നില്ല.
ഇൻവൈറ്റ് ചെയ്തു.
കേറി.
ടീച്ചർ ഫ്രീ ആവുമ്പം കയറി വരും. ഉം.
ഞാനും ഇൻവൈറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ ഒരു നാസർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഞാൻ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. പോയോ? ഇല്ല, ഇവിടെ ഉണ്ട്.
അല്ല, നാസർ കൂട്ടുകാരനും അവിടെ ഉണ്ട്.
കയറി വരാൻ പറ്റുമോ?
നാസർ കൂട്ടുകാരൻ പറ, ചെയ്യുന്ന എന്താന്ന് പറ.
ടീച്ചർ
ജാമിത ടീച്ചറെ welcome.
കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
കേൾക്കാം കേൾക്കാം.
ഓക്കെ. ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞില്ലേ, ഒരു ചെറിയ കുട്ടിയുടെ പോലും ഉള്ളിലുള്ള മത തീവ്രവാദത്തെ സംബന്ധിച്ച്. കഴിഞ്ഞ ദിവസം എനിക്ക് ഈ കോഴിക്കോട് K S R T C സ്റ്റാൻഡിൽ രാത്രി ഒന്ന് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇക്കാനെ വിളിക്കാൻ വരാൻ ഒരല്പം താമസിച്ചു. അപ്പം ഞാനവിടെ ഇങ്ങനെ K S R T C സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഒരാൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അയാൾ കുറേ സമയം എന്നെ തന്നെ നോക്കി. ഞാൻ എപ്പം മുഖം ഉയർത്തിയാലും ഇയാളെ തന്നെ കാണാം. അങ്ങനെ ഞാൻ മൈൻഡ് ചെയ്യാതെ ഫോണിൽ ഇങ്ങനെ ഇക്കായ്ക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ഒരാൾ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, പക്ഷെ തൊട്ടടുത്ത് പിന്നെ പോലീസുകാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ഇയാൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോഴേക്ക് ഒരുപാട് പോലീസുകാർ ചുറ്റിനും വന്നു. അപ്പം നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല ഞാൻ ഇവിടെ വെറുതെ വന്നതാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ എന്നോട് കഴുത്തുകൊണ്ട്, നമ്മുടെ അണ്ടർടേക്കറൊക്കെ കാണിക്കുമല്ലോ, കഴുത്തു വെട്ടുമെന്ന്, അങ്ങനെ കാണിച്ച് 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 അയാൾ പുറകോട്ട് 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 പോയി. പോലീസുകാർ അയാളെ പിന്തുടർന്നു. അങ്ങനെ ഏതാണ്ട് ഈ പിന്നെ കോഴിക്കോട് K S R T C സ്റ്റാൻഡിൽ ഇരുപതോളം പോലീസുകാർ അയാളെ ഫോളോ ചെയ്തിട്ടും അയാളെ പിടിക്കാൻ പറ്റിയില്ല. രസകരം, ഒരു ആഷ് കളറ് പാൻറ്റും വൈറ്റ് ഷർട്ടുമാണ് ഇട്ടിരുന്നത്. കുറച്ചയാൾ അങ്ങോട്ട് താഴോട്ടിറങ്ങിയപ്പോൾ അതേ വേഷത്തിൽ ഒരു പത്തൊമ്പത് ആളുകൾ ഇത് എവിടെ നിന്ന് വന്നതാണെന്നറിയില്ല. ഞാനവിടെ ഏതാണ്ട് ഒരു മണിക്കൂറോളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസുകാർ എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്, എന്നെ അറിയുന്ന ആളുകളുണ്ട് ആ കൂട്ടത്തിൽ. പിന്നെ ഇക്കായും മക്കളും വരുന്നതുവരെ ഈ പോലീസുകാരെൻ്റെ ചുറ്റിനും നിന്നു.
അപ്പോൾ ഞങ്ങൾ കുറേ നേരമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ K S R T C stand നമുക്കറിയാം, ഇഷ്ടം പോലെ ക്യാമറകളും സംവിധാനങ്ങളും അലാറങ്ങളും ഒക്കെയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോഴേക്ക് അവർ പിന്നീട് ഇക്കായോട് വന്ന് പറഞ്ഞു, ടീച്ചർക്ക് ഞങ്ങൾ സംരക്ഷണം കൊടുത്തിരുന്നു, ഞങ്ങളിവിടെ നിൽപ്പുണ്ടായിരുന്നു, അവരൊരാളല്ല ഒരുപാട് ആളുകളുണ്ട്. അതായത് മദ്രസകൾ മുതലേ ഈ തീവ്രവാദമാണ് ഇവർ പഠിക്കുന്നതും ഇവർ കേൾക്കുന്നതും ഇവർ പരിശീലിക്കുന്നതും. അതുകൊണ്ട് ഇപ്പൊ എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ നമുക്കറിയാമല്ലോ, എട്ടു വയസ്സുള്ള ഒരു കുഞ്ഞ് എന്താണ് പഠിക്കുന്നത്? നമ്മുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ എട്ടും ഒമ്പതും പത്തും പതിനാലും ഒക്കെ വയസ്സുള്ള മക്കള് അടുത്തിരിക്കുന്ന സഹപാഠിയെ മതം മാറ്റണം. അപ്പൊ ആ മതത്തെ എതിർക്കുകയോ ആ മതത്തിന്റെ മാനവിക വിരുദ്ധതകളെ പുറത്തു പറയുകയോ ചെയ്താൽ അവരെ ബദ്ധവൈരികളായി ശത്രുക്കളായി കണക്കുകൂട്ടണം. അവരെ നമ്മൾ ഏത് രൂപത്തിൽ പീഡിപ്പിച്ചാലും കൊന്നാലും അപഹസിച്ചാലും പരിഹസിച്ചാലും മോർഫ് ചെയ്ത് ന്യൂഡായിട്ടുള്ള വിഷ്വൽസ് ഉണ്ടാക്കിയാലും അതൊരു മഹത്തരമായ കർമ്മമാണ് എന്ന് ഇവരെ മദ്രസ തലങ്ങൾ മുതൽ പഠിപ്പിക്കുന്നുണ്ട്. അവർ നിന്ദ്യരാണ്, നീചരാണ്. അപ്പോ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമുക്കറിയാം, അല്ലാഹുമ്മ ഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുവേ മുസ്ലിങ്ങൾക്ക് നീ പ്രതാപം നൽകണമേ, അവർക്ക് നീ ഐശ്വര്യം നൽകണമേ, അവരെ നീ അനുഗ്രഹിക്കണമേ. വഅൽ അദില്ല ശിർക വൽ മുശ്രിക്കീൻ, ഈ ഷിർക്ക് ചെയ്യുന്നവരെ, ബഹുദൈവ വിശ്വാസികളെ നിന്ദ്യന്മാരും നീചന്മാരുമായി നീ നശിപ്പിക്കണമേ എന്നാണ് ഓരോ വിശ്വാസിയും വെള്ളിയാഴ്ച ദിവസം ഉച്ചയും കുത്തി മറിയാൻ പോയിട്ട് വന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോ അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണ് അന്യരെ ഇല്ലാതാക്കുക, അന്യ മതവിശ്വാസികളോട് അസഹിഷ്ണുതയോടുകൂടി പെരുമാറുക. അവരോട് നമ്മൾ എന്ത് ചെയ്താലും ശരി അള്ളാഹു നമ്മളെ സ്നേഹിക്കും, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുമെന്നത്. അതുകൊണ്ടാണ് ചെറിയ കുട്ടികൾ, ഇപ്പൊ അഫ്ഗാനിലൊക്കെ ആണെങ്കിൽ അതിർത്തികളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലെ ഇറാന്റെ അതിർത്തികളിൽ കണ്ടിട്ടുണ്ട്, ഏഴ് വയസ്സ് ആറ് വയസ്സ് അഞ്ച് വയസ്സൊക്കെയുള്ള കുട്ടികളുടെ ശരീരത്തിൽ നിന്ന് സൈന്യം ഇരുമ്പ് നിക്കർ അതുപോലെ സ്ഫോടക വസ്തുക്കളൊക്കെ നീക്കം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ചെറിയ കുഞ്ഞുങ്ങളെ ബലിയാടുകളാക്കാൻ പോലും മടിയില്ലാത്ത ഒരു വിഭാഗമാണ് ഇവര്. ഇത് ബേസിക് പ്രശ്നം ഇവിടെയല്ല, ഇവർക്കല്ല. നമ്മുടെ പിന്നെ വിശാല ഹൃദയനായിട്ടുള്ള ജോസഫ് മാഷ് പറഞ്ഞതുപോലെ ആ മഴുവിനോട് എനിക്ക് ദേഷ്യമില്ലാത്തതുപോലെ തന്നെ എന്റെ കയ്യും കാലും എടുത്ത പോപ്പുലർ ഫ്രണ്ട് ഭീകരരോടും എനിക്ക് ദേഷ്യമില്ല. കാരണം ഇവരെ ഇതിലേക്ക് നയിക്കുന്നത് ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന, നിങ്ങൾക്ക് ഞാൻ സ്വർഗം നൽകാം, അതിന് പകരമായി നിങ്ങൾ എനിക്ക് രണ്ട് കാര്യങ്ങൾ നൽകണം. ഒന്ന് സമ്പത്താണ്, രണ്ട്, നിങ്ങളുടെ ജീവനാണ്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? കൊല്ലണം, കൊല്ലപ്പെടണം. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നിരന്തരം സൗദി അറേബ്യയിലിരുന്ന് മുഖം കാണിച്ചുകൊണ്ട് തന്നെ ഭയങ്കരമായ കൊലവിളിയും വധഭീഷണികളും നമുക്ക് ചെവി പൊട്ടിപ്പോകുന്ന രൂപത്തിലുള്ള തെറിവിളികളുമാണ് പല ആളുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരോട് ഇവർ ഓഫർ ചെയ്യുവാണ്, നിങ്ങൾ ജാമിദായെ ഇല്ലാതാക്കിയാൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്? പണം വേണോ, ജോലി വേണോ, നിങ്ങൾക്ക് രാഷ്ട്രീയത്തില് സ്ഥാനം വേണോ, എന്ത് വേണമെങ്കിലും നൽകാം. അതായത് ആശയങ്ങളില്ല, അവന്റെ ആയുധം തന്നെയാണ് അവന്റെ ആശയം. ഇത് ഇവരുടെ കുഴപ്പമല്ല, ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ കാണിച്ചു തന്ന രീതിയാണിത്. ഇപ്പൊ ബനൂ ഖുറൈളയിലൊക്കെ പിന്നെ തുണികൾ പൊക്കി നോക്കി, ഗുഹ്യഭാഗത്ത് രോമം വളർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി വളർന്നവരെയൊക്കെ കൊന്നുകളയാൻ പ്രവാചകൻ കൽപ്പിച്ചത് അവരോ ഇവരോ പ്രവാചകനുമായിട്ട് എന്തെങ്കിലും ശത്രുതകൾ ഉണ്ടത് ഉള്ളത് കൊണ്ടല്ല, മറിച്ച് ഈ മതം ഉൽപ്പാദിപ്പിച്ച അന്യമത വിരുദ്ധതകൾ കാരണമാണ്. ഇപ്പൊ ഒക്ടോബർ ഏഴാം തീയതി എന്തിനാണൊരു പതിമൂന്ന് വയസ്സുകാരി ഹിജാബ് വേണമെന്ന് പറഞ്ഞിട്ട് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ പ്രശ്നമുണ്ടാക്കിയത്? അത് കഴിഞ്ഞിട്ട് ഇപ്പോ വിശാല വീക്ഷണമുള്ള ഒരു സ്കൂളിലേക്ക് പോയെന്ന് പറഞ്ഞു. നേരത്തെ അത് തന്നെ പോരായിരുന്നോ? ആ അഞ്ചാറു മാസം വേണ്ടാത്ത ഹിജാബ് അന്ന് വേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞൈഷയെ കൊണ്ടുവന്നിട്ട് ഇവര് പുതിയ ഒരു നാടകം, റീൽസ് ചെയ്യുന്ന, എമിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ് ആ കുട്ടി. അപ്പൊ അതിനെ കൊണ്ടുവന്നിട്ട് തട്ടമിടാതെ അത് വേദിയിലേക്ക് വരുന്നു. പിന്നീട് വേദിയിൽ നിന്നൊരാള്, സദസ്സിൽ നിന്നൊരാള് തട്ടം എറിഞ്ഞു കൊടുക്കുന്നു. ആ തട്ടമിട്ടിട്ട് ഈ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അതെ, തട്ടം കാണുമ്പോൾ പേടിയാണ് എന്ന് കന്യാസ്ത്രീ പറഞ്ഞിട്ടില്ല, സെന്റ് റീത്ത സ്കൂളിലെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്നു, അതേ, തട്ടം കണ്ടാൽ ഭയമാണ്, തട്ടം കണ്ടാൽ ഭയമുണ്ട്. തട്ടമിട്ടവരെ സ്കൂളുകളിൽ കണ്ടാൽ ഭയമുണ്ട്, അവരെ പൊതുനിരത്തുകളിൽ കണ്ടാൽ ഭയമുണ്ട്, അവർ സദസ്സിലേക്ക് കയറി വന്നാൽ ഭയമുണ്ട്, അവർ വിദ്യാസമ്പന്നരായാൽ ഭയമുണ്ട്, അവർ കാലിൽ ചിലങ്ക കെട്ടിയാൽ ഭയമുണ്ട്, അവര് ഡാൻസ് കളിച്ചാൽ ഭയമുണ്ട്, അവരെതിർത്ത് സംസാരിച്ചാൽ ഭയമുണ്ട്. ആർക്ക്? നമ്മുടെ വർഗത്തിന് തന്നെയാണ്. ഉസ്താദുമാരിൽ നിന്നും മതപുരോഹിതന്മാരിൽ നിന്നുമാണ് ആദ്യം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു സംരക്ഷണം വേണ്ടത്. സിസ്റ്റർ സാന്ദർഭികമായിട്ട് ആ വിഷയം പറഞ്ഞതുകൊണ്ട് ഞാനത് സൂചിപ്പിച്ചതാണ്. നമുക്ക് ചർച്ചയിലേക്ക് തന്നെ തിരിച്ചു വരാം.